മുഅ്മിനീങ്ങളെ ഖൽബ് കൊണ്ട് സ്നേഹിക്കുക. അത് ഏത് നാട്ടുകാരോ ബംഗ്ലാദേശുകാരനാണെങ്കിലും അവനൊരു മുഅ്മിനാണ്, എൻ്റെ അഹാൻ, എൻ്റെ അഹാൻ, എൻ്റെ സഹോദരനാണ്. ഏത് നാട്ടിലുള്ള ആളാവട്ടെ, അള്ളാഹുവിനനുസരിക്കുന്നൊരു നമ്മുടെ കൂട്ടത്തിൽ കള്ളും കഞ്ചാവ് വിറ്റ് നടക്കുകയാണ്, ഖൽബ് കൊണ്ട് നമ്മളവരെ വെറുക്കണം. എന്തേ? അത് ഈമാനിൻ്റെ ഭാഗമാണ്. മുസ്ലിമാണ് പേരുകൊണ്ട്, പക്ഷേ ളാലിമാണ്, അക്രമിയാണ്, പരാക്രമം ചെയ്യുന്ന ആളാണ്, അനീതിയുടെ ആളാണ്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ലംഘിക്കുന്നവനാണ്, ഉലമാവിനോട് വെറുപ്പ് പറയുന്ന ആളാണ്. ഖൽബ് കൊണ്ട് നമ്മളവരെ വെറുക്കണം. ഔസഖു ഉറൽ ഈമാൻ അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ദു ഫില്ലാഹ്. അള്ളാഹുവിനെ അള്ളാഹുവിനെ വിചാരിച്ച് ചില ആളുകളെ ഇഷ്ടപ്പെടുകയും പടച്ചോന്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ദുർനടപ്പായതിൻ്റെ പേരിൽ പടച്ചവനെ വിചാരിച്ച് വെറുക്കുകയും ചെയ്യുക. ഇത് ഈമാനിൻ്റെ ഏറ്റവും മുറിയാത്ത കയറാണ്. ആ കയറ് പിടിച്ചാൽ മുറിയൂലെന്നാ. എന്നല്ലാതെ അത് എൻ്റെ കുട്ടിയല്ലല്ലോ, എൻ്റെ മഹല്ലുകാരനല്ലല്ലോ, അവൻ കള്ളുടിച്ച് നടന്നോട്ടെ, അവൻ മയക്കുമരുന്നടിച്ച് നടന്നോട്ടെ, അവൻ ഡ്രഗ് അഡിക്ഷൻ ആയിക്കോട്ടെ, എന്ത് എൻ്റെ മഹല്ലോ എൻ്റെ നാടോ എൻ്റെ കുടുംബമോ അല്ലല്ലോ എന്നൊരു മുഅ്മിൻ പറയൂല. എന്തേ? നമ്മളൊക്കെ ചോരബന്ധമുള്ളവരാണ്, ഈമാനിൻ്റെ ചോരബന്ധമുള്ളവരാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. പുണ്യനബി ഓതുകയാണ് ഈ ആയത്ത്. ഈ ആയത്തുകൾ ഹബീബായ നബി തങ്ങൾ പ്രകാശത്തിന് മേലിരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തി ഹബീബ് ഓതി വെക്കുകയാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. ഈ ലോകത്തും നാളെ പരലോകത്തും അവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മൾ സന്തോഷിക്കാനല്ലേ ജീവിക്കണത്? ഇവിടെയും ദുന്യാവിലും സന്തോഷിക്കണം, നാളെ പരലോകത്തും സന്തോഷിക്കണം. അള്ളാഹു നമുക്ക് ബുഷ്റ, സന്തോഷം നൽകട്ടെ. അതിനെന്ത് വേണമെന്നറിയോ? അല്ലദീന ആമനൂ, ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ചവരാകണം. ഖൽബ് കൊണ്ട്, നാവ് കൊണ്ട് മാത്രം പറഞ്ഞാൽ ഈമാനാവോ? ഖൽബിന്റെ ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈമാന് വേണം. വകാനൂ യത്തഖൂൻ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും വേണം. നിസ്കാരത്തിലോ മുസല്ലയിലോ മസ്ജിദിലോ അതിനുള്ളിൽ മാത്രമല്ല ഈമാൻ കിടക്കുന്നത്. മുഅ്മിനീങ്ങളുടെ ഈമാൻ കിടക്കുന്നത് നിസ്കാര തഴമ്പുകളിൽ മാത്രമല്ല, അതൊരു ഇബാദത്തിന്റെ അടയാളമാണ്, അതൊരു വലിയ ഖൈറാണ്. പക്ഷേ അത് മാത്രമാണോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം? അതോടൊപ്പം തിന്മകൾ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം?
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനിന്റെ ഈമാനിന്റെ വിശാലമായ തലങ്ങളെ പഠിപ്പിക്കുകയാണ് പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയേഴാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് ولكن البر من آمن بالله واليوم الآخر والملائكة والكتاب والنبيين وآتى المال على حبه ذوي القربى واليتامى والمساكين وابن السبيل والسائلين وفي الرقاب وأقام الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. എത്ര മനോഹരമാണ് അള്ളാഹുവിൻ്റെ വചനങ്ങൾ. കൃത്യമായും ഒരു പൊടിപടലവുമില്ലാതെ തെളിച്ചല്ലാഹു പറഞ്ഞു തരാണ്, ഞാൻ നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. മഗ്രിബിലേക്കോ മശ്രിഖിലേക്കോ നിങ്ങൾ മുഖം തിരിഞ്ഞ് നിസ്കരിക്കുന്നത് മാത്രമല്ല നന്മയായ നന്മ മുഴുവനും എന്ന് പറയുന്നത്. നിസ്കാരം മാത്രമല്ല. നിസ്കാരം ഈമാനിന്റെ, ഇസ്ലാമിന്റെ നെടുംതൂണാണ്, നട്ടെല്ലാണ്. അത് നഷ്ടപ്പെട്ടാൽ വമൻ ളയ്യഅഹാ ഫഹുവ ലിമാ സിവാഹാ അദ്യ. നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവൻ അതല്ലാത്തത് എന്തായാലും നഷ്ടപ്പെടുത്തും എന്ന് മഹാനായ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ നിന്നിറങ്ങിയാൽ അവനവൻ്റെ ഫേസ്ബുക്ക് എടുത്ത് തോന്നിവാസം എഴുതിവിടുന്നതോ, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഫേസ്ബുക്കിലൂടെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ മഹാന്മാരായ പണ്ഡിതന്മാരെ, സയ്യിദന്മാരെ, ഉമറാക്കളെ, ഉലമാഇനെ, ദീനിന്റെ ഖാദിമീങ്ങളെ തെറി പറഞ്ഞ് എഴുതുന്നതോ, ഖുർആൻ പറയുന്നു നിങ്ങൾ ചെയ്യുന്ന നന്മ എന്നത് നിസ്കാരം മാത്രമല്ല. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും നാളെ അന്ത്യനാളിൽ ഞാൻ ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും അള്ളാഹുവിൻ്റെ മുമ്പിൽ കയ്യും കെട്ടി ഞാൻ വിചാരണക്ക് മറുപടി പറയേണ്ടവനാണ് എന്ന ബോധമുള്ളവനാണ് മുഅ്മിനീങ്ങൾ. അവരാണ് മുത്തഖീങ്ങൾ. അവർക്കേ ഖുർആൻ ഓതിയിട്ട് കാര്യമുള്ളൂ.
അവർക്കേ ദിക്ർ ചൊല്ലിയിട്ട് കാര്യമുള്ളൂ, അവർക്കേ സാരോപദേശങ്ങൾ ഉപകരിക്കുകയുള്ളൂ, അവർക്കേ സ്വലാത്തിന്റെ മജ്ലിസിൽ ഇരുന്നതിന്റെ പുണ്യമുള്ളൂ. മജ്ലിസുന്നൂറിന്റെ നൂറ് കിട്ടണമെങ്കിൽ ഖൽബിൽ നാളെ ഹിസാബിനെ കുറിച്ച് പേടി വേണം. ഇതില്ലാത്ത ആളുകൾക്ക് എന്തും എഴുതിക്കൂടെ, എന്തും പറഞ്ഞുകൂടെ? ലൈസൽ ബിർറു അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. അതുകൊണ്ട് മശ്രിഖിലേക്കോ മഗ്രിബിലേക്കോ തിരിഞ്ഞ് നിസ്കരിച്ചു എന്നത് കാരണം എല്ലാ ബിറും നിങ്ങൾക്ക്, എന്താ ബിർ എന്ന് പറഞ്ഞാൽ അൽ മഹാസിനു കുല്ലുഹ, എല്ലാ നന്മകളും, അതിനാണ് ബിർ എന്ന് പറയുക. എല്ലാ നന്മയും ഒരു നിസ്കാരത്തിൽ മാത്രമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. അള്ളാഹു ഓരോന്നോരോന്നായി വിശദീകരിക്കുകയാണ്. ഈമാന് വേണം, അള്ളാഹു കാണുന്നുണ്ട് എന്ന്. വൽ യൗമിൽ ആഖിർ, നാളെ പരലോകത്തെ വിചാരണയെ ഓർമ്മ വേണം. വൽ മലായിക, അള്ളാന്റെ മലക്കുകളിൽ വിശ്വാസം വേണം. നിങ്ങളുടെ തോളിലിരിക്കുന്ന റഖീബ് അലൈഹിസ്സലാം, ഇരിക്കുന്ന അതീദ് അലൈഹിമുസ്സലാം, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ എഴുതുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് രേഖപ്പെടുത്താൻ കഴിയും. നമ്മുടെ അംദൻ വഖസ്ദൻ നമ്മൾക്ക് നമുക്ക് അസീമത്തുണ്ട്, അസ്മുണ്ടെങ്കിൽ അത് ഖൽബ് കൊണ്ട് ചെയ്യുന്ന നന്മയാണെങ്കിൽ നന്മ, അല്ലെങ്കിൽ തിന്മയാണ്. ഇത് മലക്കുകൾ എഴുതുന്നുണ്ട് എന്ന് ബോധമുള്ളവർക്കേ ബിർ ലഭിക്കുകയുള്ളൂ. വൽ കിതാബി വൻ നബിയീൻ, പരിശുദ്ധമായ കലാമായ അള്ളാഹുവിൻ്റെ കിതാബിൽ ഈമാൻ വേണം. വന്നബിയീന്മാരുടെ മാതൃക പിൻപറ്റുകയും വേണം. പോരാ, വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമ വൽ മസാകീൻ. സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കണം. അലാ ഹുബ്ബിഹി, രണ്ടർത്ഥം. ഒന്നുകിൽ സമ്പത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കെ തന്നെ, അല്ലെങ്കിൽ അള്ളാന്റെ ഹുബ്ബ് വിചാരിച്ച് പടച്ചവന് വേണ്ടി നിങ്ങൾ സമ്പത്ത് കൊടുക്കണം. ആർക്ക് കൊടുക്കണം? ദവിൽ ഖുർബാ, നിങ്ങളുടെ രക്തബന്ധമുള്ള ബന്ധുക്കളില്ലേ, അവരിൽ പാവങ്ങളില്ലേ, അവർക്ക് കൊടുക്കണം. വൽ യതാമ, യതീമുകൾക്ക് കൊടുക്കണം. വൽ മസാകീൻ, പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ കൊടുക്കണേ. വഴിയാധാരമായി കിടക്കുന്നവർക്ക് കൊടുക്കണേ. വബിനസ്സബീൽ, യാത്ര തുടരാനാവാതെ വഴിമുടങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് കൊടുക്കണേ. വസ്സായിലീൻ, ഗതികേട് കൊണ്ട് നിങ്ങളോട് വന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എടുത്തു കൊടുക്കണേ.